ഒരാളിൽ ശൈത്താൻ പിടികൂടിയാൽ അവനെ നാവ് ഉപയോഗപ്പെടുത്തുന്നതിലെ ഒന്നാം ഘട്ടം ഇൻസൾട്ട് ചെയ്യലാണ്. ലോക ചരിത്രത്തിൽ ആദ്യമായി ഇൻസൾട്ട് ചെയ്തത് പിശാച്ചാണ്, ശൈത്താന, ഇബ്ലീസാണ്. അത് അവൻ ഇൻസൾട്ട് ചെയ്തത് മണ്ണിനെയാണ്. ഖലഖ്തനീ മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. ഞാൻ എങ്ങനെ ആദമിന് സുജൂദ് ചെയ്യാം, അവൻ മണ്ണല്ലേ? യഥാർത്ഥത്തിൽ മണ്ണല്ലേ എന്ന് ചോദിക്കുന്നത് ഇവൻ തീയാണെന്നും മണ്ണിനേക്കാൾ തീയിന് പ്രാധാന്യമുണ്ടെന്നുമുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇൽമിനെയാണ് ന്യായീകരണത്തിനും ഇൻസൾട്ട് ചെയ്യുന്നതിനും വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. ഇബ്ലീസ് ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് അവൻ്റെ വിവരത്തെ തന്നെയാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു ഭ്രാന്തന്മാരെ കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിരുന്നു എന്നാ. ഭ്രാന്തന്മാരെ കൊണ്ടുവന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതിനെ പറ്റി ചോദിച്ചപ്പോ സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പുള്ള വിഭാഗമാണ് ഭ്രാന്തന്മാർ. ജന്മത്തിൽ ഒരിക്കൽ പോലും, നമ്മൾ എത്രങ്ങാനും ഭ്രാന്തന്മാരെ കണ്ടിട്ടുണ്ട്. ഭ്രാന്തനെ കണ്ടപ്പോൾ ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകുന്നവനാണല്ലോ റബ്ബേ ആ പോകുന്നത് എന്ന് നമുക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ് നമ്മളെ പരാജയം. ഒരിക്കൽ പോലും ഒരു ഭ്രാന്തനെ കണ്ടപ്പോൾ നമുക്കങ്ങനെ തോന്നിയില്ല. ഭ്രാന്തനെ ഭ്രാന്ത എന്ന് വിളിച്ചവൻ ഹിസാബും കാത്ത് മഹ്ശറയിൽ കെട്ടിക്കിടക്കുമ്പോ ഹിസാബില്ലാതെ കയ്യും വീശി സിറാത്ത് പാലം കടന്ന് സ്വർഗത്തിലേക്ക് പോകുന്നവനാണ് യഥാർത്ഥ ഭ്രാന്തൻ. ഒറിജിനൽ ഭ്രാന്തൻ കയ്യും വീശി, അവന് ഹിസാബില്ല. അവൻ സിറാത്ത് പാലം കടന്നു പോകുമ്പോ ഭ്രാന്തനെ ഭ്രാന്ത എന്ന് വിളിച്ച് ബുദ്ധിയുണ്ടെന്ന് അഹങ്കരിക്കുന്നവൻ ഹിസാബും കാത്തിട്ട് കിതാബും കെട്ടും കയ്യെ പിടിച്ചാണ്ട് മഹ്ശറയിൽ കാത്തുക്കേക്കാരം. അതാണ് ഭ്രാന്തന്റെ പ്രത്യേകത. ഭ്രാന്തന്മാർ അള്ളാഹുവിങ്കിൽ ഏറ്റവും സ്ഥാനമുള്ളവരാണ്. ഞാൻ പറയാൻ കാരണം ആരെയും ഇൻസൾട്ട് ചെയ്യരുത് എന്ന് പറയാനാ. ശൈത്താനികമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വന്നു ചേർന്നിട്ടുണ്ട്. പിശാച്ച് നമ്മളെ നന്നായി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പിശാച്ചിൻ്റെ തന്ത്രങ്ങളെ നമ്മൾ നന്നായി തിരിച്ചറിയേണ്ടതുണ്ട്. മനുഷ്യൻ്റെ നാവിനെ പിശാച്ച് ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തും, ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തും. അതുകൊണ്ട് മനുഷ്യൻ അവൻ്റെ നാവിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. മദ്രസയിലെ 8ാം ക്ലാസ്സിലെ അഖ്ലാഖിലെ കുട്ടികളെ കാണാതെ പഠിപ്പിക്കുന്ന ഒരു ഹദീസുണ്ട്. മൻ സമത നജാ, മിണ്ടാതിരുന്നവൻ രക്ഷപ്പെട്ടു എന്നാണ് ആ ഹദീസിന്റെ അർത്ഥം. മൻ സമത നജാ, മിണ്ടാതിരുന്നവൻ കഴിച്ചിലായി.
ചിലര് മിണ്ടാതിരിക്കുമ്പോൾ നിനക്ക് തോന്നും അവൻ മൂഢനാണെന്ന്. യഥാർത്ഥത്തിൽ മിണ്ടാതിരിക്കുന്നവനാണ് ഏറ്റവും വലിയ വിജയി. സംസാരിക്കാനൊന്നും പഠിക്കല്ല. നമ്മൾ ജനിച്ചു വന്നപ്പോൾ സംസാരിക്കാൻ പഠിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കുട്ടി ഗർഭപാത്രത്തിൽ വെച്ചുകൊണ്ട് തന്നെ സംസാരം പഠിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ കണ്ടെത്തൽ. ഗർഭപാത്രത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുട്ടി കരയുന്നുണ്ട്. കരച്ചിലാണ് ഒരു കുട്ടിയുടെ സംസാരം. കരച്ചിൽ എന്ന സംസാരം ഉമ്മാക്ക് മാത്രം അറിയുന്ന സംസാരമാണ്. കുട്ടികളുടെ ഭാഷ ഉമ്മാക്കറിയാം. ഒരു ഉമ്മയും കുട്ടിയുമായുള്ള ഏറ്റവും അടുത്ത ബന്ധം അതാണ്. റമദാൻ മാസത്തിലെ കുട്ടി നോമ്പോറ്റ് നട്ടുച്ച സമയമായി ബാത്റൂമിൽ കയറി ആരും കാണാതെ ഒരിറക്ക് വെള്ളം കുടിച്ച് തിരിച്ചു വന്നാൽ ആർക്കുമറിയില്ലെങ്കിലും ഉമ്മാക്കറിയാം എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. അതാണ് ഒരു ഉമ്മയും കുട്ടിയും തമ്മിലുള്ള വൈജ്ഞാനികമായ ബന്ധം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, മുഅ്മിനീങ്ങൾ ഏറ്റവും കൂടുതൽ ശരീരത്തിൽ സൂക്ഷിക്കാനുള്ളത് നാവിനെയാണ്. മഹാന്മാരായ സ്വഹാബത്തിൻ്റെയും താബികളുടെയും സലഫുകളുടെയും ഒക്കെ താരീഖുകൾ പരിശോധിച്ചാൽ നാവിനെ സൂക്ഷിക്കുന്നതിന് അവർ നൽകിയിട്ടുള്ള പ്രാധാന്യത്തെ കാണാൻ കഴിയും. നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഗീബത്ത് പറയരുത് എന്ന് പറയുന്ന പ്രഭാഷണങ്ങൾ പോലും ഗീബത്താകുന്നു. ഗീബത്ത് പറയരുത് എന്ന് കേട്ടതിന് ശേഷം നമ്മൾ പറയുന്നതും ഗീബത്താവുക. ഗീബത്ത് പറയരുത്, അത് തൻ്റെ സഹോദരൻ്റെ മാംസം തിന്നുന്നതിന് തുല്യമാണ് എന്ന് ഉള്ള വയത് കേട്ട് പോകുമ്പോൾ നമ്മൾ ഗീബത്ത് പറഞ്ഞുകാണ്ട് അങ്ങനെ നടന്നു പോവുക. ഭാരമാണെന്ന് പുണ്യനബി പറഞ്ഞതെല്ലാം നമുക്കെളുപ്പവും എളുപ്പമാണെന്ന് പുണ്യനബി പറഞ്ഞതെല്ലാം നമുക്ക് ഭാരവുമാണ്. ആദ്യമായി ഒരു മനുഷ്യന് ഭാരം കുറയേണ്ടത് അവൻ്റെ സ്വന്തം ശരീരമാണ്. സൂറത്തു ഷിറഹിലെ, സൂറത്തുൽ ഇൻഷിറാഹിലെ, അലം നശ്റഹ് സൂറത്തിലെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശേഷണങ്ങൾ പറഞ്ഞ ഭാഗത്ത് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് വവളഅനാ അൻക വിസ്റക എന്നാണ്. നബിയെ, നിങ്ങളുടെ ഭാരത്തെ നാം ഇറക്കി വെച്ചില്ലയോ? നമ്മൾ ഭയങ്കര ഭാരമാണ്. എനിക്ക് ഈ ബഹുമാനപ്പെട്ട ഇന്നങ്ങനെ താങ്ങിയിട്ട് നടക്കാൻ കഴിയാത്ത അവസ്ഥയാകുകയാണ്. ആദ്യം ഒരാൾക്ക് ഭാരം കുറയേണ്ടത് അവൻ്റെ സ്വന്തം ശരീരത്തെയാണ്. നിസ്കാരം മുഅ്മിനിന് എളുപ്പമാണെന്നും മുനാഫിഖിന് ഭാരമാണെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കുന്ന ആൾക്കാരിൽ നിസ്കരിക്കാത്തവര്. പുതിയാപ്പിള സൽക്കാരത്തിന് പോകുമ്പോൾ നല്ല നോമ്പുള്ള മനുഷ്യന്മാർ പോരും. കാരക്കയും പച്ചവെള്ളവും കുടിച്ച് എല്ലാവരും നോമ്പ് തുറന്നാൽ എല്ലാവരും നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ മൂപ്പരിങ്ങനെ ഒന്നാണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒന്ന് കറങ്ങിയിട്ട് ചായ കുടിക്കാൻ അങ്ങോട്ട് തന്നെ വരും. നിസ്കരിക്കാൻ തോന്നുന്നില്ല.
നിസ്കാരം മുഅ്മിനിന് മാത്രമേ എളുപ്പമുള്ളൂ. സംഗതി 5 മിനിറ്റിൽ താഴെ സമയമാണ് വേണ്ടത്. ഓതുണ്ടാക്കാനും നിസ്കരിക്കാനും ഒക്കെ കൂടി 5 മിനിറ്റേ വേണ്ടുള്ളൂ. പക്ഷേ മുഅ്മിനിന് മാത്രമേ അത് എളുപ്പമുള്ളൂ, മുനാഫിക്കിന് അത് ഭാരമാണ്. നിസ്കാരം ഒരു മനുഷ്യന് ഭാരമായി തോന്നുന്നുവെങ്കിൽ അവൻ്റെ ഈമാനിൽ സംശയിക്കണം, അവൻ്റെ ഈമാനിൻ്റെ പ്രശ്നമാണ്. എന്നാലോ എളുപ്പമാണെന്ന് പറഞ്ഞതൊക്കെ നമുക്ക് ഭാരമാണെങ്കിൽ ഭാരമാണെന്ന് പറഞ്ഞതല്ല, നമുക്ക് എളുപ്പമാണ്. അൽ ഗീബത്തു അശദ്ദു മിനസ്സിനാ, ഗീബത്ത് പറയൽ വ്യഭിചാരത്തേക്കാൾ ഭാരമുള്ളതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അൽ ഫിത്നതു അശദ്ദു മിനൽ ഖത്ൽ, പ്രശ്നമുണ്ടാക്കല് ഫിത്ന ഉണ്ടാക്കല് കൊലപാതകത്തേക്കാൾ ഭാരമുള്ളതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഇന്ന് ഗാന്ധി ജയന്തിയാണ്. വൃത്തിയാക്കൽ, ശുദ്ധിയാക്കൽ, മരം വെച്ച് പിടിപ്പിക്കൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഗാന്ധിയെയാണ്. ഓർമ്മ വരേണ്ടത് തന്നെ, വരണ്ടാന്ന് ഞാൻ പറയണില്ല. പക്ഷേ നവാഫത്തിനെ ഈമാനുമായി കണക്ട് ചെയ്ത ഒരേ ഒരു വ്യക്തി മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നവാഫത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാനിൻ്റെ ഭാഗമാകുന്നു. ഗാന്ധിക്കത് കഴിയില്ല, വൃത്തിയെ ഈമാനുമായി കണക്ട് ചെയ്യാൻ കഴിയില്ല. എന്നാൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നവാഫത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാനിൻ്റെ ഭാഗമാകുന്നു എന്ന് പറഞ്ഞു. എന്താണ് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് വൃത്തിയെക്കുറിച്ച് പറയുമ്പോൾ ഓർമ്മ വരാത്തത്? ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ കുറേ ഫിലോസഫികൾ ഇങ്ങനെ പറയുകയും കേൾക്കുകയും ചെയ്ത് നമ്മൾ നടന്നാൽ ദീനാവൂല. ദീൻ, ഇസ്ലാം ദീൻ ഒരിക്കലും പ്രമാണങ്ങളല്ല, മുഅ്മിൻ്റെ വ്യക്തിത്വമാണ്. ഈമാനിൻ്റെ ഭാഗമാണ് വൃത്തി എന്ന് നമ്മൾ പറയും ചെയ്യുക. നമ്മുടെ വീടിൻ്റെ ചുറ്റുഭാഗവും കൊതു വളർത്തൽ കേന്ദ്രമാവുകയും ചെയ്താൽ ഈ പറഞ്ഞതിനൊന്നൊരർത്ഥമില്ല. വൃത്തി ഈമാൻ്റെ ഭാഗമാണെന്ന് നമ്മൾ പറയാം. എന്നിട്ട് നമ്മളെ പെരൻ്റെ ചുറ്റുഭാഗത്തും ചെന്ന് നോക്കിയാൽ കൊതു വളർത്തൽ കേന്ദ്രമാണ്. ഇസ്ലാം ദീൻ പ്രമാണങ്ങളല്ലാതെ ഏടിലുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. മുഅ്മിനിൻ്റെ വ്യക്തിത്വത്തിലുണ്ടോ എന്നതാണ് പ്രധാന പ്രശ്നം. മുഅ്മിനിൻ്റെ ജീവിതത്തിൽ വേണം, അതാണ് ഇസ്ലാം ദീൻ എന്ന് പറയുന്നത്. ഏടിലങ്ങനെ പലതും ഉണ്ടാവും. ഇസ്ലാം ദീനിനെ രണ്ടു തരത്തിൽ പഠിക്കാൻ പറ്റും. ഒന്ന് ആയത്തും ഹദീസും ഇജ്മാവും ഖിയാസും താരീഖും എല്ലാം പഠിച്ചാൽ ഇസ്ലാം ദീനിനെ പഠിക്കാം. രണ്ടാമത്തെ ഒരു പഠനമുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ പഠിച്ചാൽ ഇസ്ലാം ദീനിനെ മുഴുവൻ കിട്ടും. എളുപ്പമുള്ള പഠനം അതാണ്, അതിലൊന്നും ഒഴിവാവൂല. ഇസ്ലാം ദീൻ എന്ന് പറയുന്നത് മുഅ്മിനിന്റെ വ്യക്തിത്വത്തിൽ കാണണം.
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവും നമ്മുടെ ജീവിതവും തമ്മിൽ ഒരുപാട് അകലമുണ്ടായി. സംസാരങ്ങളിൽ വരെ അതുണ്ടായി. നമ്മുടെ സംസാരങ്ങളിൽ വരെ അതുണ്ട്, നമ്മുടെ പെരുമാറ്റങ്ങളിൽ അതുണ്ട്. അദബാണ് ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ പാലിക്കേണ്ട ഘടകം. അദബാണ് ഏറ്റവും കൂടുതൽ പാലിക്കേണ്ടത്. ഒരു വിരുന്നുകാരൻ വന്നാൽ അവനോടുള്ള അദബ്, വിരുന്നു സൽക്കാരം എന്നിവ ഈമാനിൽ കണക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ കാന യുഅ്മിൻ ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ളൈഫഹു ഹബീബുനാ റസൂലുള്ളാഹി. മൻ കാന യുഅ്മിൻ ബില്ലാഹി വൽ യൗമിൽ ആഖിരി, ഒരാൾ അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽയുക്രിം ളൈഫഹു, അവൻ വിരുന്നുകാരനെ ബഹുമാനിക്കട്ടെ. ബഹുമാനം എന്ന് പറഞ്ഞാൽ ഖിദ്മത്താണ്. ബഹുമാനിക്കാൻ ഒരാളെ ബഹുമാനം എങ്ങനെ പ്രകടനത്തിൽ കാണുക? അത് ഖിദ്മത്തിലാണ് കാണേണ്ടത്. ഇന്ന് നമ്മളൊക്കെ സൽക്കാരങ്ങളിൽ ഏറ്റവും വൃത്തികെട്ട ബഫേ സമ്പ്രദായം വന്നു. വിളിച്ചു വരുത്തിയിട്ട് വേണമെങ്കിൽ തിന്നോ, അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറയാം. മേശമ്മ വെച്ചിട്ടുണ്ട്, എനക്ക് വേണമെങ്കിൽ എടുത്ത് തിന്നോ. ഖിദ്മത്ത് ചെയ്യാൻ തയ്യാറില്ലാത്തവൻ വിരുന്നുകാരെ ക്ഷണിച്ച് ഇൻസൾട്ട് ചെയ്യരുത്. തയ്യാറുണ്ടാവുമ്പോൾ വിളിച്ചാൽ മതിയല്ലോ. ആരെപ്പം അങ്ങനെ വിളിക്കണം എന്ന് പറഞ്ഞു. ഏറ്റവും വൃത്തികെട്ട ഒരു സംസ്കാരമാണ് ബഫേ സമ്പ്രദായം. വീട്ടുകാരന് ഖിദ്മത്ത് ചെയ്യാൻ ഒഴിവുണ്ടെങ്കിൽ മാത്രമേ വിരുന്നുകാരെ വിളിക്കേണ്ടുള്ളൂ. ഏറ്റവും കൂടുതൽ ആദരിക്കാൻ വേണ്ടി പുണ്യനബി പറഞ്ഞത് വിരുന്നുകാരനെയാണ്. ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ വീട്ടിലൊരു വിരുന്നുകാരൻ വന്നു. ആരാ വിരുന്നുകാരൻ എന്നറിയ നിങ്ങൾ? ഞാൻ പറഞ്ഞുതരാം. ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ ആരിഫാണ്, ആലിമാണ്, വലിയാണ്, എല്ലാം ആണ്. പക്ഷേ മഹാനവറുകളെ 4 കുത്തുബുകളിലെ ഒന്നാം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർത്തിയ അൽ അഖ്താബുൽ അർബയിലേക്ക് ഉയർത്തിയതിൻ്റെ പിന്നിലുള്ളത് ഒരു നായയാണ്. ഒരു ദിവസം രാത്രി വീട്ടിൽ നിന്ന് ഉറക്കം കഴിഞ്ഞ് പുലർച്ചെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു നോക്കുമ്പോൾ വീട്ടിൻ്റെ മുമ്പിൽ ഒരു ചൊറി പിടിച്ച നായയെ കണ്ടു. അള്ളാഹു എന്നിൽ റഹ്മത്തുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണെന്ന് തോന്നിയ മഹാനവറുകൾ വീട്ടിൻ്റെ മുമ്പിൽ ഒരു നായക്കൂടുണ്ടാക്കിയിട്ട് ആ നായനെ അയിലാക്കി മരുന്നും വെള്ളവും ഭക്ഷണവും കൊടുത്തു. രാവിലെ ശിഷ്യന്മാർ വന്നു നോക്കുമ്പോൾ ഉസ്താദിൻ്റെ വീട്ടിൻ്റെ മുമ്പിലൊരു നായക്കൂട് കണ്ടവർ അത്ഭുതപ്പെട്ടു. അവർക്ക് ദേഷ്യവും സങ്കടവുമായപ്പോ സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു നായ ഇതാ എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നിരിക്കുന്നു.
വിരുന്നുകാരൻ്റെ അടിമയാണ് വീട്ടുകാരനെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ നായ വിരുന്നവസാനിപ്പിച്ചു പോകുന്നത് വരെ ഈ നായക്ക് ഖിദ്മത്തെടുത്തുകൊണ്ട് ജീവിക്കാൻ ഞാനിതാ തയ്യാറായിരിക്കുന്നു എന്ന് പറഞ്ഞതാണ് സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിനെ അൽ അഖ്താബുൽ അർബയുടെ സ്ഥാനത്തേക്ക് ഉയർത്താനുണ്ടായ കാരണമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിരുന്നുകാരൻ അല്ലെങ്കിലും നായൻ്റെ അടുത്തുനിന്ന് നമ്മൾ കുറേ പഠിക്കാണ്ട്, എല്ലാ മൃഗങ്ങളുടെ അടുത്തുനിന്നും കുറേ പഠിക്കാണ്ട്. നായൻ്റെ അടുത്തുനിന്ന് പഠിക്കാനുള്ളതാണ് ശുക്ർ എന്ന നന്ദി. അത് നായൻ്റെ അടുത്തുനിന്ന് പഠിക്കേണ്ടതാണ്. ഭക്ഷണം കൊടുക്കാൻ മറന്ന് ഗേറ്റ് പൂട്ടിയിട്ട് യജമാനൻ പോയാൽ ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ഭക്ഷണം കിട്ടാതെ വിശന്ന് കിടന്ന ആ നായ യജമാനനെ കണ്ടപാടെ വാലാട്ടും. യജമാനനെ കണ്ടപാടെ നായ വാലാട്ടി കാണിക്കും. ബഹുമാനപ്പെട്ട ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹു തൻ്റെ റിസാലയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നമ്മളെല്ലാവരും കാണുന്നത് നിഅമത്തിനെയാണ്. നിഅമത്തിനെ കാണുന്നതിന് പകരം മുനഇമിനെ കാണാൻ കഴിയണം എന്നാണ്. നിഅമത്തിന് നമുക്കൊരു 10,000 രൂപ കിട്ടി. 10,000 രൂപക്ക് ശുക്ർ ചെയ്യുന്നതിനേക്കാൾ 10,000 രൂപ കൊടുത്തയച്ചവനാണ് ശുക്ർ ചെയ്യേണ്ടത്. നായയിൽ നിന്ന് അനുകരിക്കാൻ പാടില്ലാത്തൊരു സ്വഭാവമുണ്ട്, അത് തന്നെയാണ്. ഒരു കല്ലെടുത്തിട്ട് ഒരു നായനെ എറിഞ്ഞാൽ നായ ഓടിച്ചെന്ന കല്ലും ഒരൊറ്റ കടിയാണ്. നായൻ്റെ വിചാരം ഈ കല്ലെന്നെയാണ് എറിഞ്ഞിക്കണതെന്നാ. പിന്നെ അതിങ്ങനെ മേപ്പെട്ടിട്ട് വരുമ്പോൾ പിന്നെയും കടിക്കും, പിന്നെ അതിങ്ങനെ ഒന്ന് തട്ടിയിട്ട് പിന്നെയും കടിക്കും. നായൻ്റെ വിചാരം ഈ കല്ലാണ് എറിഞ്ഞ സാധനം എന്നാ. ആ കല്ലിൻ്റെ പിന്നിൽ എറിഞ്ഞവനെ കാണാതിരിക്കുന്നു നായ. അങ്ങനെ ചിലപ്പം നമുക്കുണ്ട്.